പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്ന ayodhya യിലെ രാമക്ഷേത്രത്തിലേക്ക് കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വർണ്ണ കിരീടം സമർപ്പിച്ച് വജ്രവ്യാപാരി. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ വജ്ര വ്യവസായ കമ്പനിയായ ഗ്രീൻ ലാബിന്റെ ഉടമ മുകേഷ് പട്ടേലാണ് രാമക്ഷേത്രത്തിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. കിരീടത്തിന് 11 കോടി രൂപ വിലയുണ്ടെന്നാണ് റിപ്പോർട്ട്. സ്വർണം, വജ്രം, വിലയേറിയ രത്നങ്ങൾ എന്നിവയാൽ അലങ്കരിച്ച കിരീടത്തിന് 6 കിലോ തൂക്കമുണ്ട്. കുടുംബത്തോടൊപ്പം ക്ഷേത്രത്തിലെത്തിയ മുകേഷ് പട്ടേൽ ക്ഷേത്ര ഭാരവാഹികൾക്ക് കിരീടം സമർപ്പിച്ചു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനിടെ ക്ഷേത്രത്തിന്റെ മുഖ്യ പുരോഹിതന്റെയും ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിന്റെ ട്രസ്റ്റികളുടെയും സാന്നിധ്യത്തിലാണ് മുകേഷ് പട്ടേൽ കിരീടം കൈമാറിയത്. ayodhya യിൽ പുതുതായി നിർമ്മിച്ച രാമക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ശ്രീരാമന്റെ വിഗ്രഹത്തിന് മുകേഷ് പട്ടേൽ ആഭരണം സംഭാവന ചെയ്തതായി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ദേശീയ ട്രഷറർ ദിനേശ് ഭായി നവിയയാണ് വെളിപ്പെടുത്തിയത്. കൃത്യമായ ഗവേഷണം നടത്തിയതിനു ശേഷമാണ് പട്ടേൽ സ്വർണവും മറ്റ് ആഭരണങ്ങളും കൊണ്ട് നിർമ്മിച്ച കിരീടം സമർപ്പിക്കാൻ തീരുമാനിച്ചത്. ശ്രീരാമന്റെ പ്രതിമയുടെ അളവെടുത്തതിനു ശേഷമാണ് കിരീടം നിർമ്മിച്ചത്. 4 കിലോ സ്വർണമാണ് കിരീടത്തിലടങ്ങുന്നത്. 2 കിലോയോളം വജ്രങ്ങളും മറ്റു രത്നങ്ങളുമാണ്.